ഇഷ്ക പറ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് 4 വർഷം മുമ്പ് ട്രെൻഡിങ് ആയ ഒരു ഫുൾജാർ സോഡയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സംഭവമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇനി മുതൽ വീഡിയോ ഒക്കെ ഇടുന്നതാണ്. കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കണ്ട് വീഡിയോ ഒക്കെ വരുന്നതാണ്. സംഭവമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പറഞ്ഞു നിട്ടാതെ വേഗം വീഡിയോയിൽ കിടക്കാം ഗൈസ്. അപ്പോൾ സംഭവങ്ങൾ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. ഇത് ചപ്പല്ല, പുതിന ചതച്ചത്, മുളക് ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പിന്നെ കസ്കസ്, ഉപ്പ്, നാരങ്ങ നീര്. ഇതിലെന്താ മനസ്സിലായില്ലേ? ഫുൾജാർ സോഡ ഒഴിക്കാനുള്ള ജാറാണ് ഗൈസ്. ഇത് അതിലേക്ക് ഇറക്കി വെക്കാനുള്ള ഗ്ലാസ്, ഇത് സോഡ. ഇത്രയും സംഭവങ്ങളാണ് നമ്മളെ ഫുൾജാർ സോഡ ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഇതാണ് നമ്മളെ മോനുട്ടാ. അപ്പം എല്ലാം ഉണ്ട്. അപ്പം എല്ലാം റെഡിയായി, പിന്നെ ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് നമുക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഇട്ട് കൊടുക്കാം. ഫസ്റ്റായിട്ട് നമുക്ക് ഇടാൻ പോകുന്നത് ഇതാണ് ഇഞ്ചി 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 ഇടാം. നല്ലത് കുറച്ച് മതി, എരിവ് കൂടും. ഇഞ്ചി ഓവറായാലേ എരിവ് കൂടും. ഇഞ്ചി ഇട്ടതിന് ശേഷം പച്ചമുളക് ചതച്ചത്,
മുളകും പച്ചമുളകും
പിന്നെ പുതിന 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 ചതച്ചത്, കസ്കസ് കസ്കസ് നമുക്ക് കുറച്ച് കുറേ ഇട്ട് കൊടുക്കാം.
പുതിന കസ്കസ്
ഇനി ഏറ്റവും ടോപ്പിൽ വേണ്ടത് ഉപ്പാണ്. ഉപ്പിൻ്റെ മുന്നായിട്ട് നമുക്ക് കുറച്ച് നാരങ്ങ നീര് മതി. കുറച്ച് ഉപ്പ് കൊണ്ടിട്ട് സെറ്റായി കൊടുക്കാം. നല്ല ഉപ്പുണ്ടായിക്കോളും. ഉപ്പുണ്ടെങ്കിൽ നല്ല പതഞ്ഞ് പൊന്തും. ഇത്രേ ഉള്ളൂ സംഭവം കേട്ടാ. അപ്പോൾ എല്ലാം നമുക്ക് റെഡിയാക്കി വെക്കാം.
ഇത്
സോഡ ഒഴിക്കാൻ പോവാണ്. സോഡ ഒഴിച്ചിട്ട് ഈ സംഭവം ഇറക്കി വെക്കാം.
നമുക്കിത്
എല്ലാവർക്കും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. സാധനം ഇഷ്ടമായി. സംഭവം തെറ്റില്ല. ഇത്രേ ഉള്ളൂ. ഇനി ഇത് മതി. ഇറക്കി വെക്കട്ടെ, ഇറക്കി വെക്കട്ടെ. അപ്പൊ നമ്മളെ സോഡ ഒഴിക്കാൻ പോവാണ് ഗൈസ്. ഒന്ന് തയ്യൂലെന്ന് അലം പറയണ. അപ്പൊ കുറച്ചും കൂടെ ഒഴിക്കാം.
ആ മതി.
അത് ഇത്ര മതി, ഓറെ പ്രശ്നം. ഒഴിക്കട്ടെ. ഗൈസ്, അടുത്തായിട്ട് അലം കുടിക്കാൻ പോവാണ്. അലൻ്റെ പൊന്ത് നോക്കാം. എന്താണ് ഇതെന്താ പൊന്താത്? അലം കുടിക്കണേ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല സംഭവം. എനിക്ക് ഇഷ്ടപ്പെട്ടോന്ന് നമുക്ക് ചോദിച്ചു നോക്കാം ഗൈസ്. ഇഷ്ടപ്പെട്ടാ?
സെറ്റ് സാധനം.
ഇതെന്താ പൊന്താത്ത? ഇത്രയും വലിയ പാത്രം എടുത്ത് അതിനെ പൊന്താനാണ്.
ഇത് തുറന്ന തുറക്ക് തുറക്ക്.
സെറ്റപ്പ് സാധനം.
അടുത്തതായിട്ട് ഇതാ മോനിയാണ് ഒഴിക്കാൻ പോണത്. കടയിലട്ടെ കടയിലട്ടാ. നോക്കി ഗൈസ്, വ്യക്തമായിട്ട് കാണാം. വയ്ക്ക് വയ്ക്ക്, ഫില്ല് ചെയ്തോ? മതി മതി മതി.
കഴിച്ചിട്ടാ.
ഇറക്കിട്ടൂടെ ഇറക്കിട്ടൂടെ. കുടിച്ചോ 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 കുടിച്ചോ. ഇതെന്താ പൊന്താത്ത്?
ഗൈസ്, ഇതാ പൊന്തി.
പൊന്ത് ഇതൊന്നല്ല, ഇങ്ങനെ ഒഴുകി വരും.
എന്തായി, ഇഷ്ടപ്പെട്ടാ? അലനിക്ക് ഇഷ്ടപ്പെട്ട്, മോനുവിന് ഇഷ്ടപ്പെട്ട് ഗൈസ്. പക്ഷെ എനിക്ക് മാത്രം ഇഷ്ടപ്പെട്ടില്ല.
അല്ല, പണ്ടത്തെ ഉഷാറൊക്കെ വരട്ടെ, ചാടിപ്പറി. സോറി, സ്റ്റാർട്ട്.